പുതുക്കാട് നിന്നും കാണാതായ വയോധികന്റെ മൃതദേഹം വനത്തിൽ നിന്നും കണ്ടെത്തി. തൃക്കൂർ കണ്ണമ്പുഴ തോമസിന്റെ മൃതദേഹമാണ് പാലക്കാട് അങ്കളി മുക്കാലി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ സമീപത്തെ വനത്തിൽ നിന്നും കണ്ടെത്തിയത്. വിറകു ശേഖരിക്കാൻ പോയ ആദിവാസികളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ബന്ധുക്കളെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ജൂലൈ മുപ്പത്തിയൊന്നിന് തൃശൂർ പുത്തൻപള്ളിയിലേക്ക് കുമ്പസരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ തോമസിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഓഗസ്റ്റ് ഒന്നിന് തോമസിന്റെ മകൾ അൽഫോൺസയുടെ പരാതിയിൽ പുതുക്കാട് പോലീസ് തോമസിന്റെ കണ്ടെത്താനുള്ള അന്വേഷണം നടത്തുകയായിരുന്നു. ചെങ്ങാലൂർ സ്നേഹപുരത്തുള്ള മകൾ അൽഫോൺസയുടെ വീട്ടിലായിരുന്നു തോമസ് താമസിച്ചിരുന്നത്. അമ്മിണിയാണ് ഭാര്യ. ഷിജു, ബിജോയ്, അൽഫോൺസ എന്നിവർ മക്കളും ലിൻഡി, ഷെമി, ഷാജു പൊന്തോക്കൻ എന്നിവർ മരുമക്കളുമാണ്. തോമസിന്റെ സംസ്കാരം ഇന്നുച്ചയ്ക്ക് ഒന്നിന് സ്നേഹപുരം സെന്റ് ജോസഫ് പള്ളിയിൽ നടക്കും.